എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. കോട്ടയത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടയം അടുത്ത ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എന്തൊക്കെ നേടണം എന്നതിനെക്കുറിച്ച് Malayala Manorama യിൽ വന്ന ഒരു ഫീച്ചറുണ്ടായിരുന്നു ഇന്നലെ. അതിൽ വന്ന ഒരു തെറ്റ് തിരുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ ഫീച്ചറിൽ, അതായത് കോട്ടയം അടുത്ത ഇരുപത്തഞ്ച് വർഷം എങ്ങനെയായിരിക്കണം എന്നവർ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ആരോഗ്യരംഗത്തെക്കുറിച്ച് പ്രൊജക്ഷൻസ് എഴുതിയിരിക്കുന്നത് ഡോക്ടർ ബി ഇക്ബാലാണ്. അദ്ദേഹത്തിന് തന്നെ ഭാഷ കടമെടുത്താൽ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ കോട്ടയത്ത് ഒരു സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രം വരുമെന്ന് പ്രത്യാശിക്കാം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് തീർത്തും തെറ്റായ ഒരു വാർത്തയാണ്. ഒരിക്കലും അങ്ങനെ ഒരു വാർത്ത മനോരമ കൊടുക്കാൻ പാടുള്ളതല്ലായിരുന്നു. കാരണം ഡോക്ടർ ബി ഇക്ബാൽ മിനിമം ഇതൊന്നു കോട്ടയത്തെക്കുറിച്ച് ഗൂഗിൾ ചെയ്ത്, കോട്ടയം ആൻഡ് ക്യാൻസർ സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഗൂഗിൾ ചെയ്തിരുന്നെങ്കിൽ പോലും ഇതുപോലെ ഒരു തെറ്റായ പ്രത്യാശ അല്ലെങ്കിൽ തെറ്റായ ഒരു വാർത്ത എഴുതുമായിരുന്നില്ല. അത് മനോരമ പബ്ലിഷ് ചെയ്യുകയുമായിരുന്നില്ല. കോട്ടയത്ത് ക്യാൻസർ ചികിത്സയ്ക്ക് മാത്രമായി കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായിട്ട് ഏതാണ്ട് ഇരുപത് വർഷം കഴിഞ്ഞിരിക്കുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പോൾ ഡോക്ടർ ബി ഇക്ബാലിൻ്റെ കോട്ടയത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് ഏതാണ്ട് ഇരുപത് വർഷം പഴയതാണ് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പ്രായത്തെ ബഹുമാനിച്ച് നമുക്ക് ക്ഷമിക്കാം. എന്നാൽ കോട്ടയത്ത് നിന്ന് പബ്ലിഷ് ചെയ്യുന്ന മനോരമ പോലൊരു പത്രം ഇതുപോലൊരു വാർത്ത കൊടുക്കുന്നത് വളരെയധികം ഖേദകരമാണ്. സാധാരണക്കാരായ കോട്ടയത്തുകാർക്ക് സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ആർ സി സിയിൽ പോകുമ്പോഴുണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുരിതവും മനസ്സിലാക്കി അന്നത്തെ കോട്ടയം രൂപതയുടെ മെത്രാപ്പോലിത്തായിരുന്ന അഭിവന്ദ്യ മാർ കുന്നശ്ശേരി പിതാവ് സാധാരണക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച ഒരു സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രമാണ് കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്. രണ്ടായിരത്തി മൂന്നിലാണ് ഇത് പൂർണ്ണ പ്രവർത്തനത്തിൽ എത്തുന്നത്. സർജിക്കൽ ഓങ്കോളജി അഥവാ ക്യാൻസർ സർജറി, മെഡിക്കൽ ഓങ്കോളജി അഥവാ അഥവാ കീമോതെറാപ്പി വിഭാഗം, radiation oncology, palliative care, home care, community medicine, nuclear medicine, P E T scan, bone marrow transplant എന്നീ ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെട്ട ഒരു സമഗ്ര ക്യാൻസർ ചികിത്സാ കേന്ദ്രം കോട്ടയത്ത് പ്രവർത്തിക്കുന്നു എന്ന് ഡോക്ടർ ബി ഇക്ബാൽ അറിഞ്ഞില്ലെങ്കിലും മനോരമ അത് അറിയേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഏതാണ്ട് പതിനെണ്ണായിരത്തിൽ പരം ക്യാൻസർ സർജറികൾ, ഏതാണ്ട് അത്രയും തന്നെ റേഡിയേഷനുകൾ, അതിൽ കൂടുതൽ അതിൻ്റെ കീമോതെറാപ്പികൾ എന്നിവയെല്ലാം ഇവിടെ ഇതുവരെ സാധാരണക്കാർക്കായി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ പോലും മാത്രം ലഭ്യമായിരുന്ന സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി പോലെയുള്ള അത്യാധുനിക റേഡിയേഷൻ ചികിത്സ, ഹൈപ്പക്ക്, സെൻട്രൽ ലിംഫ് നോഡ് ബയോപ്സി തുടങ്ങിയ അത്യാധുനിക അവയവം കളയാതെയുള്ള ക്യാൻസർ ശസ്ത്രക്രിയകൾ എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. കൂടാതെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് പോലെയുള്ള മെഡിക്കൽ ഓങ്കോളജി സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതല്ലായിരുന്നു എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം. എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി എന്ന് മാത്രം. കാരണം കോട്ടയത്തും ഇതുപോലെയുള്ള സൗകര്യങ്ങളോടുകൂടിയ ഒരു സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം. ഇത്രയും പറയുമ്പോൾ ചിലർ പറയുമായിരിക്കും അദ്ദേഹം സർക്കാർ മേഖലയിലുള്ള കാര്യമാണ് ഉദ്ദേശിച്ചത്, നിങ്ങൾ പ്രൈവറ്റ് മേഖലക്കാരല്ലേ എന്ന് പറയുമായിരിക്കും. എങ്കിൽ അദ്ദേഹം ഈ അടുത്തെങ്ങും മെഡിക്കൽ കോളേജ് വഴി യാത്ര ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് കൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ബസ്സിൽ പോകുമ്പോൾ ആ ആ ജംഗ്ഷൻ കഴിഞ്ഞുള്ള സൈഡിലേക്ക് നിങ്ങൾ നോക്കിയാൽ അവിടെ ഒരു ക്യാൻസർ സെൻറ്റർ എന്നൊരു ബോർഡ് കാണാം. അതുപോലെ തന്നെ അവിടുത്തെ ആ ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിലും റേഡിയേഷൻ ഓങ്കോളജിയും മെഡിക്കൽ ഓങ്കോളജിയും സർജിക്കൽ ഓങ്കോളജിയും ലഭ്യമാണ് എന്നുള്ളതും കൂടി ഞാൻ ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത്രയും പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. കേരളത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു ക്യാൻസർ ചികിത്സാ കേന്ദ്രമാണ് കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്. അതായിരുന്നു അഭിവന്യ കുന്നശ്ശേരി പിതാവിൻ്റെ ആഗ്രഹവും. അതുകൊണ്ട് മാത്രമാണ് ഏറ്റവും അഫോർഡബിളായി എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്ന ക്യാൻസർ ചികിത്സ കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്നത്. ഇത്രയും പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ആധികാരികമായ ന്യൂസ് ഇടുമ്പോൾ, അതായത് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് കോട്ടയത്ത് എന്ത് വേണമെന്ന് പറഞ്ഞ് ആൾക്കാർ എഴുതുമ്പോൾ സത്യം അതിൽ ഉണ്ടാവണം. തെറ്റ് വരുമ്പോൾ ഞാനീ പറയുന്നതുകൊണ്ട് മനോരമയ്ക്ക് കിട്ടിയ ആ പ്രചാരമൊന്നും ലഭിച്ചില്ലെങ്കിലും കോട്ടയംകാരായ എൻ്റെ ഫോളോവേഴ്സായ കുറച്ച് ആൾക്കാരെയെങ്കിലും ഈ സത്യാവസ്ഥ അറിയിക്കണമെനിക്ക് തോന്നി. അതുകൊണ്ടാണ് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ ചൊല്ല്.